ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ അടുത്തിരുന്നാൽ ഒരു വിലയുമില്ല, എന്നാൽ മറ്റൊരാൾക്ക് കൊടുത്താൽ വലിയ വിലയാണത്. എന്താണത്? ഉത്തരം സ്നേഹം. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? ഉത്തരം മായ. കട്ടക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? ഉത്തരം സപ്പോട്ട. ലോകത്തിലെ ശക്തിശാലിയായ ഒരാൾക്ക് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഭാരമില്ലാത്ത വസ്തു ഏതാണ്? ഉത്തരം ശ്വാസം. ജീവനില്ലാത്ത എനിക്ക് 5 വിരലുകളുണ്ട്. ആരാണ് ഞാൻ? ഉത്തരം കയ്യുറ. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്തു പറയുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? ഉത്തരം തണ്ണിമത്തൻ. ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്താണ്? ഉത്തരം മാർച്ച് കഴിഞ്ഞു വരുന്നത് കൊണ്ട്. ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി ഏതാണ്? ഉത്തരം തുമ്പ. അരിയും തൊലിയും ഇല്ലാത്ത പഴം ഏതാണ്? ഉത്തരം ആലിപ്പഴം. നാലു കാലും രണ്ടു കൈയും ഉണ്ടെങ്കിൽ കൂടി നടക്കാനോ പറക്കാനോ പറ്റൂല. എന്താണത്? ഉത്തരം കസേര. പുറം കളഞ്ഞിട്ട് അകം വേവിക്കണം, എന്നിട്ട് പുറം തിന്നിട്ട് അകം കളയണം. ഉത്തരം ചോളം. ഇഴജന്തുവിന്റെ പേരുള്ള വംശം ഏതാണ്? ഉത്തരം ചേരവംശം. ചിലപ്പോൾ ദൂരം പറയാൻ ഈ പക്ഷിയുടെ പേരുപയോഗിക്കാറുണ്ട്. ഏതാണ് ആ പക്ഷി? ഉത്തരം മയിൽ. നികുതിയുള്ള മലയാള മാസം ഏതാണ്? ഉത്തരം മകരം. ഒരു ഇല 11 ആകുന്നത് എങ്ങനെയാണ്? ഉത്തരം 11. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം IO. വേണ്ടപ്പോൾ വട്ടത്തിൽ, വേണ്ടാത്തപ്പോൾ നീളത്തിൽ, എന്താണത്? ഉത്തരം കുട. കഴിക്കാൻ പറ്റാത്ത അട ഏതാണ്? ഉത്തരം കണ്ണട. കുട്ടിക്കാലത്ത് നീന്തിക്കളിക്കും, മുതിർന്നവരായാൽ ചാടിക്കളിക്കും, ആരാണത്? ഉത്തരം തവള. ഏതു ചാനലിന്റെ പേരിലാണ് ഒരു വാക്കിന്റെ മലയാളവും ഇംഗ്ലീഷും ഉള്ളത്? ഉത്തരം പോഗോ. ജനനം മുതൽ മരണം വരെ കുളിച്ചു കൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം മീൻ. സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മാസം ഏതാണ്? ഉത്തരം മേടം. പനി പിടിച്ചു, പോരാത്തതിന് നീരും വന്ന ഒരു പൂവിന്റെ പേര് പറയാമോ? ഉത്തരം പനിനീർപ്പൂവ്. ധാരാളം പല്ലുണ്ടെങ്കിലും ഒരിക്കലും ഭക്ഷണം കഴിക്കുകയോ കടിക്കുകയോ ചെയ്യാറില്ല, ആരാണത്? ഉത്തരം ചീപ്പ്. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ആരാണ്? ഉത്തരം തയ്യൽക്കാരൻ. ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം സി, ബീഡിക്ക് നടുവിലായത് കൊണ്ട്. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാണ്? ഉത്തരം അത്യാഗ്രഹം. വിവാഹം കഴിക്കാത്തവർക്കും പ്രസവിക്കാത്തവർക്കുമടക്കം എല്ലാവർക്കും ഉണ്ടാകുന്ന മകൾ ഏതാണ്? ഉത്തരം ഓർമ്മകൾ. ജനിച്ച അന്നു മുതൽ മരിക്കും വരെ പള്ളിയിലായിരുന്ന ഒരു ഭരണാധികാരി ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ന എന്ന അക്ഷരത്തിന്റെ പകുതിയുള്ള ഒരു ജീവിയുടെ പേര് പറയാമോ? ഉത്തരം അരണ.
എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.